ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ എത്ര നരച്ച തലമുടിയും ഒറ്റ യൂസിൽ കറുപ്പിക്കുന്നതിനും അതുപോലെ എത്ര വളരാത്ത മുടിയും പെട്ടെന്ന് വളർത്തിയെടുക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ കെയറിന്റെ വീഡിയോയുമായിട്ടാണ്. ഉപയോഗിച്ചവർക്കെല്ലാം തന്നെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണിത്. ഒരു നര പോലും ഇല്ലാതെ മുടി എന്നേക്കുമായി പൂർണ്ണമായിട്ടും കറുപ്പിക്കാൻ ഈ ഒരു ഡൈ നിങ്ങളെ സഹായിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച തലമുടി നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയൊരു പ്രശ്നമാവുകയില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. മുടി വളരാനുള്ള ഒരു ടോണറും നരച്ച തലമുടിയൊക്കെ ഒറ്റ യൂസിൽ കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈയും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ഷാമ്പുവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമ്മുടെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കുന്നതിനായിട്ട് ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു ഇലയാണ്. നമ്മുടെ പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയി കാണപ്പെടുന്ന വഴനയില എന്ന് പറയുന്ന ഒരു ഇലയാണിത്. ഇതിന് നമ്മൾ അറിയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട്. നരച്ച തലമുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കുന്നതിനും മുടിയൊക്കെ വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒരു ഔഷധ ഇലയാണിത്. പലരും ഇതിന്റെ ഉപയോഗങ്ങൾ അറിയാതെ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. ഇതിൽ ഒരെണ്ണമെങ്കിലും എവിടെ കണ്ടാലും നിങ്ങൾ പറിച്ചെടുത്തോളൂ. മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള ഒരു മാജിക്ക് ഈ ഇലയ്ക്കുണ്ട്. അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും ഇത് സഹായിക്കും. ആദ്യം തന്നെ നമ്മൾ ഈ ഇല ഉപയോഗിച്ച് മുടി പെട്ടെന്ന് വളരാനും നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും സഹായിക്കുന്ന നല്ലൊരു ടോണറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വഴനയില എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. കാരണം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മുടെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഉലുവ ഞാനിവിടെ ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അഞ്ച് കഷ്ണം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയും ഗ്രാമ്പും ഒക്കെ നമ്മുടെ മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ നരച്ച മുടിക്കൊക്കെ നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനും സഹായിക്കുന്നവയാണ്. അപ്പോൾ ദേ ഇത് മൂന്നെണ്ണം കൂടി നമുക്കിനി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറെടുക്കുമ്പോൾ ഒട്ടും തന്നെ നനവ് പാടില്ല. നന്നായി തുടച്ചെടുത്തിട്ട് വേണം നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതേ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്കൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാം. നോക്കിക്കേ, ഇലയൊന്നുമില്ലാതെ ആ ഗ്രാമ്പുവും ഉലുവയും ഇലയും കൂടി നല്ല മിക്സാക്കി നമ്മൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു കെമിക്കലും ഉപയോഗിക്കുന്നില്ല. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും മുടിക്ക് നല്ല നീളം വെക്കുന്നതിനും അതുപോലെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നവയാണ്. ഇനി നമ്മൾ ഈ പൊടിച്ചെടുത്തിരിക്കുന്ന പൊടി ഇതുപോലെ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരും നരച്ച മുടി കറുപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുമൊക്കെ ഇനി അമിത വില കൊടുത്ത് ഒന്നും തന്നെ മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിവിടെ ആ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു ഒന്നര ഗ്ലാസോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് ദേ ഇതുപോലെ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഹൈ ഫ്ലെയിമിൽ തീയിട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ സ്പൂണിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് തിളച്ച് ചാടാനായിട്ട് സാധ്യതയുണ്ട്. പണ്ട് കാലത്തൊക്കെ ഉള്ളവർ മുടി പെട്ടെന്ന് വളരാനും അതുപോലെ മുടി കറുപ്പിക്കാനും ഒക്കെ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഔഷധ കൂട്ടാണിത്. മുടി വളരാനായും മുടി കറുപ്പിക്കാനായും എണ്ണ കാച്ചുമ്പോൾ ഇന്നും പലരും ഈ ഇല ഉപയോഗിക്കാറുണ്ടെന്നതാണ് സത്യം. അപ്പൊ ദേ ആ വെള്ളം ഒന്ന് നന്നായിട്ട് ഇതുപോലെ തിളച്ചു വന്നിട്ട് അതിനകത്ത് ആ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇലയുടെയും ഉലുവയുടെയും ഗ്രാമ്പൂവിൻ്റെയും എല്ലാ എസൻസും ഇപ്പോൾ ആ ഒരു വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വെള്ളം മാത്രമായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ദേ ഒരു അരമണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ ഇത് അരിച്ചെടുത്ത് വന്നപ്പോൾ നമുക്ക് ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫൈനലായിട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വൈറ്റമിൻ ഇയുടെ ഒരു ക്യാപ്സ്യൂളാണ്. ഇത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. മുടി പെട്ടെന്ന് വളരാനും പുതിയ മുടികൾ കിളിർക്കാനും മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും ഒക്കെ ഒരുപാട് സഹായിക്കും. ഇപ്പോൾ ഒരെണ്ണം ഞാനിവിടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു രണ്ടെണ്ണമൊക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ സെറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുടി വളരാനും മുടി കറക്കാനും അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനും താരൻ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഹെയർ സെറമാണിത്. ഇത് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് എത്ര ദിവസം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പോ നിങ്ങൾക്കിത് തലമുടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. അമിത വില കൊടുത്ത് നമ്മൾ മുടി വളരാനായിട്ട് ഓരോന്ന് മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കുക. എത്ര വളരാത്ത മുടിയും ആയിക്കോട്ടെ, നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ചാൽ മതി. എത്ര വളരാത്ത മുടിയും നമുക്ക് പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് മുതിർന്നവർക്ക് മാത്രമല്ല, ചെറിയ കുട്ടികളുടെ മുടിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്തെടുക്കുവാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇത് ചെയ്ത് നോക്കുക. നിങ്ങളുടെ മുടിയിലുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് നേരിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾ ആഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും മുടിയിൽ തേച്ച് കൊടുക്കുക. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നവരെ എല്ലാ ദിവസവും ചെയ്യുക, അല്ലെങ്കിൽ കുറഞ്ഞത് ആഴ്ചയിൽ മൂന്ന് തവണ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും.
ഇനി ഈ ഒരു സെറം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ കട്ടിയുള്ള ഒരു പാത്രമാണെങ്കിലും എടുത്താൽ മതി. അതിലേക്ക് ഞാൻ കുറച്ച് നീലിയാമരി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വനശ്രീയുടെ നീലിയാമരി പൊടിയാണ്. നല്ല ഒരു കമ്പനി നോക്കി തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. അപ്പം ഞാനിവിടെ ആവശ്യത്തിനുള്ള നീലിയാമരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് വേണം പൊടി ചേർക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സെറം ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. എന്നിട്ടിത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. സാധാരണ നമ്മൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് മിക്സ് ആക്കി എടുക്കുന്നത്. എന്നാൽ ഇതിൻ്റെ നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുടി വളരാനും അതുപോലെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ നിലനിർത്താനും സാധിക്കും. ഇങ്ങനെ നിങ്ങൾ ഡൈ ചെയ്യുകയാണെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല ഇതിൻ്റെ കളർ നിങ്ങൾക്ക് ഒരു മാസം വരെ പോകാതെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതേ ഞാനിവിടെ കട്ട കെട്ടാതെ ആ നീലയമരി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ മിക്സ് ആക്കാനായിട്ട്. ഒത്തിരി അങ്ങ് ലൂസും ആകല്, ഒത്തിരി അങ്ങ് ടൈറ്റും ആകല്. നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള പാകത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. സാധാരണ നമ്മൾ ഒരു നരച്ച മുടി കണ്ടാൽ ഉടനെ കെമിക്കൽ ഡൈകൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ദിവസം ചെല്ലും തോറും നരച്ച മുടിയുടെ എണ്ണം കൂടുതലായി കാണും. എന്നാൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നരച്ച തലമുടിയുടെ എണ്ണം ഓരോ ദിവസവും നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പം നരച്ച മുടിയൊക്കെ ഉള്ളവർ കെമിക്കൽ ഡൈകൾ ഉപയോഗിക്കാതെ ഇതുപോലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഡൈകൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ദേ ഞാനിവിടെ ഇത് എങ്ങനെയാണ് മുടിയിൽ തേക്കുന്നതെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. അപ്പോൾ അതേ ഞാനിവിടെ മുടിയിൽ തേച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ നരച്ച തലമുടിയുള്ള ഭാഗത്തൊക്കെ വേണം നന്നായിട്ട് തേക്കാനായിട്ട്. അതുപോലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം. കാരണം പുതിയ മുടികളൊക്കെ കിളിർക്കുമ്പോൾ നല്ല കറുപ്പോട് കൂടി കിളിർത്ത് വരാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ എല്ലാ ദിവസവും ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. ഒരു മാസമൊക്കെ നമുക്കിതിൻ്റെ കളറ് നന്നായിട്ട് തന്നെ നിലനിർത്താനായിട്ട് സാധിക്കും. അതുപോലെ ഇത് നമ്മൾ തേച്ച് കൊടുക്കുമ്പോൾ ഒരു രണ്ട് മണിക്കൂറെങ്കിലും മുടിയിൽ വെക്കുക. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സാധാ നോർമൽ വാട്ടറിൽ തന്നെ കഴുകിയെടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം വേണം നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നത് മൂലം അലർജി ഉണ്ടാകുന്നവരും മുടിയൊക്കെ ഡാമേജ് ആകുന്നവരും തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഈ ഒരു വഴനില ഉപയോഗിച്ച് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഷാമ്പു കൂടി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഇല ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മിക്സിയുടെ ജാറിലേക്കൊന്ന് മുറിച്ചെടുക്കാം.
അപ്പോൾ അത് ഞാനിവിടെ മൊത്തത്തിലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ നമ്മൾ താളിയൊക്കെ അരച്ചെടുക്കുന്നത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുള്ള ഇല ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഒരു താളിയൊക്കെ ഉപയോഗിക്കുന്നത് പോലെ മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ള അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കണം. എല്ലാം ഒന്ന് എല്ലാ ഭാഗത്തും എത്തക്ക രീതിയിൽ നമുക്കിത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ സാധാരണ മുടിയിലൊക്കെ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പു ആണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതുപോലെയൊക്കെ ഷാമ്പു ഉണ്ടാക്കി ഉപയോഗിക്കുമ്പോൾ അത് മുടി വളരാനായിട്ട് കൂടുതൽ സഹായിക്കും. അപ്പം ഞാനിവിടെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ ഇല ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഞാനിതൊന്ന് അരിച്ചെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണി ഉപയോഗിച്ചിട്ടാണെങ്കിലും അരിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ വെള്ളം ഇതുപോലെ ഒന്ന് അരിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത്രത്തോളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ഷാമ്പു കുറച്ച് ഇതിലേക്ക് ചേർത്തിട്ട് മുടിയിൽ തേക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു ചെറിയൊരു ഷാമ്പു എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. സാധാരണ നമ്മൾ കെമിക്കൽ അടങ്ങിയ ഷാമ്പു ഒക്കെ ഡയറക്റ്റ് ആയിട്ട് മുടിയിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുടി ഒരുപാട് ഡാമേജ് ആകാനായിട്ട് ഇടയാകും. എന്നാൽ ഇങ്ങനെ നിങ്ങൾ തേച്ച് കൊടുത്ത് നോക്കൂ, മുടി നിങ്ങൾക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷാമ്പു ഇതുപോലെ കലക്കി മിക്സ് ആക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് ഒരു ബോട്ടിലാക്കിയിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ മുടിയിൽ തേക്കാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലെ മുടിയിൽ ഷാമ്പു ചെയ്ത് നോക്കൂ. മുടി പെട്ടെന്ന് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ കാണിച്ചിട്ടുള്ള മൂന്ന് രീതികളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.